ഓം നമഃശിവായ. Jyothisha Ratnam ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഗ്രഹനിലയിൽ ലഗ്നഭാവം മുതൽ 12 ഭാവങ്ങളും ആ ഭാവങ്ങൾക്കെല്ലാം ഓരോ ഭാവനാഥന്മാരും ഉള്ളതായി ജ്യോതിഷത്തിൽ സങ്കല്പിക്കപ്പെടുന്നു. ഓരോ ഭാവത്തിന്റെ നാഥന്മാരും ഏതേത് ഭാവങ്ങളിലാണ് ജനന സമയത്ത് ഗ്രഹനിലയിൽ സ്ഥിതി ചെയ്യുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ജ്യോതിഷിമാർ ഓരോ ജാതകരുടെയും ജാതക ഫലങ്ങൾ നിർണയിക്കുന്നത്. ലഗ്നഭാവം മുതൽ 12 ഭാവം വരെയുള്ള സ്ഥാനങ്ങളിലായി സൂര്യൻ തുടങ്ങിയ നവഗ്രഹങ്ങൾ സ്ഥിതി ചെയ്യുമ്പോൾ എന്തായിരിക്കും ഫലങ്ങളെന്ന് പരിശോധിക്കപ്പെടുന്ന വീഡിയോകളിൽ ലഗ്നാധിപൻ 12 ഭാവങ്ങളിൽ നിൽക്കുമ്പോൾ തുടങ്ങി 7 ഭാവന്മാർ, അതായത് 1 മുതൽ 7 വരെയുള്ള ഭാവനാഥന്മാർ 12 ഭാവങ്ങളിലും നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഫലങ്ങൾ പറഞ്ഞ വീഡിയോകൾ ഇതിനു മുമ്പ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എട്ടാം ഭാവാധിപൻ അഥവാ അഷ്ടമാധിപൻ ലഗ്നം മുതൽ 12 ഭാവങ്ങളിൽ ജനന സമയത്ത് നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഫലങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന പുതിയ ഒരു വീഡിയോയിലേക്ക് ജ്യോതിഷ വിശ്വാസികളായ ഏവരെയും ഹൃദയപൂർവം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു. ആദ്യമായി അഷ്ടമാധിപൻ ലഗ്നഭാവത്തിൽ അഥവാ ഒന്നാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ശരീരത്തിൽ മുറിവുകൾ സംഭവിക്കാനുള്ള സാധ്യതയും ജാതകന് 2 ഭാര്യമാരുണ്ടാകാനുള്ള സാധ്യതയും ഉണ്ട്. അടുത്തതായി അഷ്ടമാധിപൻ രണ്ടാം ഭാവത്തിൽ ജനന സമയത്ത് നിൽക്കുമ്പോൾ ധന സമ്പാദ്യങ്ങൾക്ക് കുറവ് വരുന്നവരും കടം കൊടുത്താൽ തിരികെ കിട്ടാൻ വിഷമിക്കുന്നവരും ആയിരിക്കും. അടുത്തത് അഷ്ടമാധിപൻ മൂന്നാം ഭാവത്തിൽ ജനന സമയത്ത് നിൽക്കുമ്പോൾ ജാതകൻ ബന്ധുജനങ്ങൾ ഇല്ലാത്തവരും മാതാപിതാക്കൾ പെട്ടെന്ന് മരണപ്പെട്ടു പോകുവാൻ സാധ്യതയുള്ളവരും എപ്പോഴും ഭയമുള്ളവനും ആയിരിക്കും. അടുത്തത് അഷ്ടമാധിപൻ നാലാം ഭാവത്തിൽ നിൽക്കുമ്പോൾ മാതാപിതാക്കൾ പെട്ടെന്ന് മരണപ്പെട്ടു പോകാൻ സാധ്യതയുള്ളവരും ബന്ധുക്കൾ തീരെ ഇല്ലാത്തവരും സദാസമയവും ഭയം അലട്ടുന്നവരും ആയിരിക്കും. അഷ്ടമാധിപൻ മൂന്നാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന അതേ ഫലങ്ങൾ തന്നെയാണ് അഷ്ടമാധിപൻ നാലാം ഭാവത്തിൽ നിൽക്കുമ്പോഴും ഉണ്ടാകുന്നത്. അടുത്തത് അഞ്ചാം ഭാവത്തിൽ നിൽക്കുമ്പോൾ, അഷ്ടമാധിപൻ അഞ്ചാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ജാതകൻ ബുദ്ധിശക്തി ഇല്ലാത്തവനും ആവശ്യത്തിന് ധനം ഇല്ലാത്തവനും ആയിരിക്കും.
അടുത്തത് അഷ്ടമാധിപൻ ആറാം ഭാവത്തിൽ ജനന സമയത്ത് നിൽക്കുന്ന ജാതകർ സദാ രോഗശങ്കയോടുകൂടി ഭയന്ന് കഴിയുന്നവരോ യഥാർത്ഥത്തിൽ രോഗി തന്നെയോ ആയിരിക്കുന്നതാണ്. അടുത്തത് അഷ്ടമാധിപൻ ഏഴാം ഭാവത്തിൽ ജനന സമയത്ത് നിൽക്കുമ്പോൾ ജാതകന് ദുസ്വഭാവവും ദുഷ്ടതയും ഉള്ളവനും ഭാര്യ മരണപ്പെട്ടു പോകുന്നവനും മഹോദരം എന്ന രോഗം ബാധിക്കുന്നവനും ആയിരിക്കും. അടുത്തത് അഷ്ടമാധിപൻ ഒരു പാപഗ്രഹമായിരുന്നാൽ ദാമ്പത്യ ദുരിതങ്ങളും ഭാര്യാവിരോധവും ഭാര്യ നിമിത്തമായി ജാതകൻ മരണപ്പെട്ടു പോവുകയും ചെയ്യുന്നതാണ്. അഷ്ടമാധിപൻ ഏഴാം ഭാവത്തിൽ നിൽക്കുക എന്നത് വളരെ മോശപ്പെട്ട ഒരു സംഗതിയാണ്. അടുത്തത് അഷ്ടമാധിപൻ എട്ടാം ഭാവത്തിൽ ജനന സമയത്ത് നിൽക്കുമ്പോൾ ജാതകന് ദീർഘായുസുണ്ടാകുകയും ഭാര്യാസുഖം കുറവുള്ളവനും അതുമല്ലെങ്കിൽ ഭാര്യ അന്യപുരുഷനെ സ്നേഹിക്കുന്നവളും ആയിരിക്കും. അടുത്തത് അഷ്ടമാധിപൻ ഒൻപതാം ഭാവത്തിൽ ജനന സമയത്ത് നിൽക്കുമ്പോൾ ജാതകന് സന്താനങ്ങളെക്കൊണ്ട് മനക്ലേശം അനുഭവിക്കേണ്ടി വരികയും ആവശ്യമുള്ളപ്പോൾ സന്താനങ്ങളിൽ നിന്ന് കാര്യമായ സഹായങ്ങളൊന്നും ലഭിക്കാതിരിക്കുകയും ചിലപ്പോൾ പുത്രമരണം സംഭവിക്കുകയും ജാതകന് ഭാര്യയ്ക്ക് പുറമെ മറ്റൊരു സ്ത്രീയെ രഹസ്യമായി സ്വീകരിക്കുന്നവരും അത് കാരണം ഭാഗ്യത്തിന് കുറവ് വരുന്നവരും ആയിരിക്കും. അടുത്തത് അഷ്ടമാധിപൻ പത്താം ഭാവത്തിൽ നിൽക്കുമ്പോൾ ബന്ധുജനങ്ങളില്ലാത്തവനും മാതാപിതാക്കൾ പെട്ടെന്ന് മരണപ്പെടുന്നവരും എപ്പോഴും ഭയപ്പെട്ട് ജീവിക്കുന്നവരും ആയിരിക്കുന്നതാണ്. അടുത്തത് അഷ്ടമാധിപൻ 11-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ജാതകൻ തീരെ ബുദ്ധിശക്തി ഇല്ലാത്തവനും തീരെ ധനമില്ലാത്തവനും ആയിരിക്കും. അടുത്തത് അഷ്ടമാധിപൻ 12-ാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ജാതകൻ പൊതുവെ ഒരു രോഗി ആയിരിക്കുകയും അതുമല്ലെങ്കിൽ സദാ രോഗശങ്കയോടുകൂടി ഭയപ്പെട്ട് ജീവിക്കുന്നവനും ആയിരിക്കും. ഗ്രഹനിലയിലെ അഷ്ടമ ഭാവത്തിന്റെ അധിപനായ ഗ്രഹം, അതായത് അഷ്ടമാധിപൻ, ലഗ്നഭാവം മുതൽ 12-ാം ഭാവം വരെയുള്ള സ്ഥാനങ്ങളിൽ നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന ഫലങ്ങൾ പറഞ്ഞ വീഡിയോ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. തലക്കുറി, ജാതകം, പൊരുത്തം, മുഹൂർത്തം, പ്രശ്നം തുടങ്ങിയ ജ്യോതിഷ സംബന്ധ സേവനങ്ങൾക്ക് 9605232894 എന്ന ഫോൺ നമ്പറിലോ വാട്സപ്പിലോ ബന്ധപ്പെടാവുന്നതാണ്. സ്നേഹപൂർവം മോഹനൻ ജ്യോത്സ്യർ, ജ്യോതിഷ ആചാര്യ. ഓം നമ ശിവായ.